ഹലോ മുത്തുമണികളെ, ചങ്കുമണികളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ നമ്മൾ രാവിലെ റെഡി ആയിട്ടോ റെഡിയായി നമ്മൾ കുട്ടിക്കാനത്തേക്ക് പോവാണ്. അപ്പോൾ kuttikkanam paradisa എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ് നമ്മൾ പോണത്. കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ തീർന്നിരിക്കുക, ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു പോക്കും അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകുന്ന വഴിയിൽ നിങ്ങളെയും കൂടി ഒന്ന് കൊണ്ടുപോയാലോ, എങ്ങനെയുണ്ട്? പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൊക്കെ പിടിക്കാതെ നല്ല കുട്ടികളായിട്ട് മുന്നോട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. ഞാനും നിങ്ങളുടെ വീട്ടിലെ നിങ്ങളെയും എന്നെയും നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായിട്ട് സ്വീകരിക്കുക. ഓക്കെ മുത്തുമണികളെ, ചങ്കുമണികളെ, ഓക്കെ. അപ്പോൾ നമ്മുടെ ബിജോ ചേട്ടൻ ഇവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ, വണ്ടി കയറാൻ വേണ്ടിയിട്ട്. ഇതാ ബിജോ ചേട്ടൻ പോലെ ബിജോ ചേട്ടാ.
ഹായ്. ആ
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഡേ ആശംസിക്കുന്നു. ഓക്കെ, നമ്മളെ രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ കയറിയ കേട്ടോ. പിറവാണ് സ്ഥലം. പിറവ് എത്തി. പിറവത്തുനിന്ന് നല്ല നല്ല ചൂട് പാലപ്പവും മുട്ടക്കറിയും കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. കഴിക്കാം.
ഞങ്ങൾ സ്ഥിരം വരുമ്പോൾ ഇവിടെ കഴിക്കുന്നത്.
ആ, ഇവിടെ സ്ഥിരം കാണാം. ഇത് രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളിവിടെ അല്ലേ ഈ റൂട്ട് പോകുമ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കുക.
ആ,
ഇവിടുത്തെ അപ്പം അടിപൊളിയാണ്
നല്ല പാ നല്ല പാലം.
ഗൈസ്. അപ്പം അങ്ങനെ നമ്മളിതാ മുണ്ടക്കയം എത്തി കേട്ടോ. ഇത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. എന്തോരം വണ്ടി കയറി പോയിട്ടുണ്ടെന്ന് അറിയാമോ ഞാനിവിടെ നിന്ന്. നമ്മുടെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡാണ്, ഒരു മാറ്റമില്ല കേട്ടോ, അതേപോലെ തന്നെയാണ്. ഇരുപത് വർഷമായി ഞാൻ ഇവിടുന്ന് ചാലക്കുടിയിൽ നിന്ന്, അതായത് നമ്മുടെ മുണ്ടക്കയത്ത് നിന്ന് ചാലക്കുടിക്ക് പോയിട്ട് ഇരുപത് വർഷം മുന്നേ എങ്ങനെയാണോ അതുപോലെ തന്നെ. കുറച്ച് കടകളൊക്കെ കൂടിയെന്നല്ലാതെ ഒരു മാറ്റവും ഇല്ല കേട്ടോ. അടിപൊളി. ഇവിടുത്തെ സ്ലാങ് പ്രത്യേകതയാണ്. അതായത് നമ്മൾ ആരെയും കണ്ടുമ്പോ ഡേ എന്നാടേ എവിടെയാടേ പോകുന്നേ, ഭയങ്കര സ്പീഡാണ്. ഞാനും അങ്ങനെയാണ് സംസാരിക്കുന്നത്, ഭയങ്കര സ്പീഡ് കൂടുതലുള്ള സംസാരം. എന്നാടാവേ, എന്നാടേ, എന്നതാടേ ഇതൊക്കെ ചോദിക്കുന്ന ഒരു സ്ലാങ്ങാണ് കേട്ടോ കൂടുതലും നമ്മുടെ ഈ മുണ്ടക്കയത്തൊക്കെ. ഇവിടെ ഉള്ളവരോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു നൊക്ലാച്ചിയ ഫീലൊക്കെ വരും നമ്മുടെ ആ ഒരു സ്ലാങ്ങും ആ ഒരു നാടും ഒക്കെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഉണക്ക തെരണ്ടി മീൻ ഇവിടെ കിട്ടും, ഇവിടുത്തെ ഉണക്കമീൻ ചന്തയിൽ. അത് എനിക്ക് തോന്നുന്നു ചാലക്കുടിയിലൊന്നും അങ്ങനെ കിട്ടത്തില്ല. പിന്നെ നല്ല ഉണക്കക്കപ്പ, ഉണക്കപ്പ എനിക്ക് തോന്നുന്നു ചാലക്കുടി ഇല്ലാന്ന് തോന്നുന്നു, ഇവിടെ കിട്ടും. പോകുമ്പോൾ കുറച്ച് മേടിച്ചിട്ടൊക്കെ പോകണം. അയ്യോടാ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ. ഇത്
ഇവിടുത്തെ പാലം,
മുണ്ടക്കയം പാലം,
ഉം, വലിയ പാലം.
വലിയ പാലം എന്ന് പറയും ഇവിടുത്തെ. ഇതുണ്ടോ?
ഇടുക്കിയുടെ ബോർഡർ.
അതെ,
ഈ ഈ പാലം കടന്നാൽ ഇടുക്കി,
ഈ പാലം കടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇടുക്കിയിലേക്ക് കയറി കേട്ടോ.
ഇടുക്കി ജില്ല. അതിന് മുമ്പ് കോട്ടയം.
അങ്ങോട്ടേക്ക് കോട്ടയം, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇടുക്കി. അപ്പം നമ്മൾ ഇടുക്കിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇനി അടിപൊളി വഴിയാണ്. ഇനിയാണ് നമ്മുടെ ഫോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒരു ചായ കുടിക്കണം ഗായ്സ്, ഉറക്കം വരുന്നു.
ഉം.
എനിക്കൊരു ചായ വേണം. അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ചായ ഒക്കെ മേടിച്ചു തരണ്ടേ അമ്പാനെ? ചായ കുടിക്കാൻ പോണു ഗായ്സ്. ചായ വേണോ ആർക്കെങ്കിലും? ചായ?
ഇവിടെ ഊണ.
നമ്മൾ kuttikkanam മേഖലയിലേക്ക് കയറി ഗായ്സ്. ഇടുക്കിയുടെ സ്വന്തം kuttikkanam. വാ, പാഞ്ചാലിമേട് ഈ വഴിക്കാ.
ഉം, പാഞ്ചാലിമേട്, പരുന്തുംപാറ.
വാ, അവിടേക്ക് രസം കാണാൻ. മഞ്ഞു നിലവേ താനന്നാനേ താനന്നാനേ. നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. വളവും തിരിവുമാണ്, പക്ഷെ നല്ല വഴിയാണ് ഗായ്സ്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു. കുറച്ച് ഓഫ് റോഡുണ്ട് കേട്ടോ. വണ്ടി അങ്ങോട്ട് പോകുമെന്ന് തോന്നുന്നില്ലല്ലേ.
പോയിരുന്നേ.
Take the next right, then you will arrive at your destination.
ഒരു മിനിറ്റ്. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അങ്ങോട്ടാണോ അങ്ങോട്ടാണോ? അങ്ങോട്ടല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ടോ ഓല?
ഇതല്ലേ? ഇതൊക്കെ ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. നമുക്കൊരു നമുക്കൊരു തറവാട്ടിലേക്ക് പോയാലോ? ഇതാണ് നമ്മുടെ റൂം, ഓല വീട്.
ഓല വീട്.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടോ റിസോർട്ടിലേക്ക്. അപ്പോൾ നമുക്ക് welcome drink ഒക്കെ തന്നിട്ടുണ്ട്. Welcome drink സംഭാരമാണ്, സംഭാരം, നല്ല നാടൻ സംഭാരം. നമുക്ക് റൂമൊന്നും വേണ്ടല്ലോ. തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഇതാണ് നമ്മുടെ റൂം.
ഇത് പഴയൊരു
അതായത് നമ്മുടെ പഴയ തറവാടിൻ്റെയൊക്കെ ഒരു മോഡലാണിത്.
ഇതേ ഓലയൊക്കെ
നമ്മുടെ പഴയ നാട്ടും തറവാ നാട്ട് എന്താ പറയുക, ആ സംഭാരം.
സംഭാരമാണ് നമുക്ക് വെക്കേണ്ടത്.
Welcome ഡ്രിങ്കായിട്ട് തന്നെ നമുക്ക് സംഭാരമൊക്കെയാണ് കേട്ടോ. ഇവിടെ നോക്കി, പഴയ തറവാട് സ്റ്റൈൽ കുറേ ബിൽഡിങ്ങുകൾ ഇവിടെ ഉണ്ട്. പിന്നെ അവർ വലിയ വലിയ ബിൽഡിങ്ങുകൾ പണിയുന്നുണ്ട്.
ഇതിൻ്റെ മേലൊക്കെ ഓട് പോലെയാ.
ഇത് കണ്ടോ, ഓലയൊക്കെയാണ്. അതുകൊണ്ട് നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ പഴയ കസേരയൊക്കെ നോക്കി.
ആ, അങ്ങോട്ട് കസേരയുണ്ടല്ലോ.
പിന്നെ ഇതുണ്ട് ഒരേ കൊട്ടാരം പോലത്തെ വീടുകൾ, തറവാട് പോലത്തെ വീടുകളും ഒക്കെയാണ്.
ആ,
ഇതെല്ലാം ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇച്ചിരി വെയിലൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പോൾ ഡ്രിങ്ക് കഴിക്കാം നമുക്ക്.
ഇച്ചിരി കുറേ
ഓക്കെ അമ്മലേ, ഇത് നോക്കിക്കേ ഗൈസ്, നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കൂട്ടുകാരനാ. ഇത് നീളം ഒന്ന് നോക്കിയേ, സെന്റിമീറ്റർ കണക്ക്. എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് കേട്ടോ ഗൈസ് ഇത്. ഞാൻ മുത്തുമണികളെ മുത്തുമണികളെ, നമ്മുടെ പൂളാണ് കേട്ടോ ഇതാ കാണുന്നത്. പൂളിലേക്ക് ഇറങ്ങണം, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പൊക്കെ ഉണ്ട്.
പോകേണ്ടതില്ലേ?
ഇപ്പൊ പൂളി പോകണ്ടെന്ന് ഞാൻ ഇപ്പൊ പൂളി പോയേനായിരുന്നു. ഇത് മാതളമല്ലേ? അതെ, കണ്ടോ. ഫോക്കസിൽ ഫോക്കസിൽ ഹൺഡ്രഡ് ഹൺഡ്രഡ് സൂം ചെയ്യടേ, സൂം ചെയ്, സൂം.
ഇത് കുറേ ഏരിയ ഉണ്ട് ഇത് അല്ലേ?
അതെ, ഒരുപാട് ഏരിയ ഉണ്ട്. പക്ഷെ നല്ല ശരിക്കും എല്ലാം ഒരു വീട് പോലെ കണ്ടോ.
അതൊക്കെ ഓരോ ഏരിയക്ക് പോകുന്ന വഴികളാണ്, മൊത്തം വീടുകൾ പോലെ.
ഒത്തിരി സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ, ഒരുപാട് സ്പേസസ് ഉണ്ട്. ഈ ഈ ഹൊറർ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനാണ് ഇത്.
ആ അതെ, എന്തേരം വേണം.
ഹൊറർ സിനിമയൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യും.
ഇതെന്നാ ഇതെന്നാ കായ ദേ നിൽക്കുന്ന കാ?
ഇത് സപ്പോർട്ടാ,
സപ്പോട്ട.
അത് പഴുത്തിട്ടില്ല, അല്ലേ? നിറയെ ഉണ്ട് ഇതിവിടെ. പിന്നെ ഈ ഹൊറർ മൂവി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ ആർക്കെങ്കിലും താമ ഉണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യും. ഞാൻ നമ്പറൊക്കെ ആഡ് ചെയ്യാം.
ദേ അടുത്ത തറവാട്.
ഇത് അടുത്ത ഹൊറർ. എൻ്റെ മോനെ വേറെ ലെവലടേ. ഓ എൻ്റെ പൊന്നോ, ശരിക്കും ആകാശഗംഗ ടു ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്യേണ്ട സ്ഥലമാണ്. അയ്യോ അരെ വാ, എൻ്റെ മോനെ വേറെ ലെവൽ.
ദേ താഴെ അടുത്ത ഹൊറർ.
രാത്രിയൊക്കെ ഇവിടെ വന്നിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഹൊറർ കാണണം, പ്രേതം കാണണം. രാത്രി ഞാനും ആ ചേട്ടനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരും. നമുക്ക് ഒരുമിച്ച് ചേട്ടനെ കൊണ്ട് വരാം.
ആ
രാത്രി നമുക്ക് മലയിൽ കയറാം. ഇന്ന് സെറ്റ്, ഇന്ന് ഞാൻ പൊളിക്കും, ഇന്ന് ഞാൻ പൊളിക്കും.
അതെ.
അല്ല ഫോട്ടോ എടുക്കണേ, ഫോട്ടോ. ഹൺഡ്രഡില് ഹൺഡ്രഡില് സൂം ചെയ്യും, സൂം ചെയ്യും. മുത്തുമണികളെ, പ്രേതം ദേ ആ വീട്ടിൽ പ്രേതം. പ്രേതത്തെ കാണാൻ താല്പര്യമുള്ളൊരു വേഗം ഇങ്ങോട്ടേക്ക് വരും, നമുക്ക് കണ്ടു നോക്കാം. വാ, ഉണ്ടോ നോക്കാം.
Hello Nagavalli, Nagavalli, hello, excuse me. തുറക്ക മാട്ടയ്യാ കതക്. എങ്ക പോച്ച് அந்த நாகவல்லி? எங்க போச்சுடே, எங்க போச்சு? തുറക്കവേ இல்லை നാഗവല്ലി, തുറക്കവേ இல்லை, തുറക്ക മാട്ടേന്ന്. വാ പോവാ. രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ് കേട്ടോ. നല്ല മുരുമുരാന്നിരിക്കുന്ന വടയും നല്ല ചട്നിയുണ്ട്, പുട്ട് കടലയുണ്ട്. ബിജോ ചേട്ടൻ രാവിലെ ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദോശ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
തട്ടുദോശ.
പത്ത് ദോശ. ഇപ്പം നല്ല മുരുമുരാന്നിരിക്കുന്ന വടയും സൂപ്പർ നാടൻ ടേസ്റ്റ് ചമ്മന്തിയൊക്കെ. നോക്ക് നോക്ക് ഉണ്ട്. എന്ത് രസമല്ലേ കാണാൻ ഗൈസ്. ഇതാണോ ശംഖുപുഷ്പം? ഇനി വേറെണ്ണം കൂടി കാണിച്ചു തരാം. ഇത് ഇത് ശംഖുപുഷ്പമാണെന്ന് പറയണേ ഗൈസ്. ഇതാണോ ശംഖുപുഷ്പം? ഇത് ശംഖുപുഷ്പമാണോന്ന് പറയണേ, എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവർ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ സ്വന്തം kuttikkanam paradisa resort. ഇനി ഇവിടുന്ന് പാഞ്ചാലിമേട് ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ, ഒന്നര കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് പാഞ്ചാലിമേടൊന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ കുഞ്ഞിലേ പോയതാട്ടോ, ചെറുപ്പത്തിലേ പോയതാ, പിന്നെ അതിന് ശേഷം പോയിട്ടില്ല. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. ഇതൊരു സ്റ്റെപ്പാണ് കേട്ടോ, ഇതൊരു ഇതാണ്, അതങ്ങോട്ടേക്ക്. അപ്പോൾ മുത്തുമണികളെ, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ദേ ജിയോ ചേട്ടനാണ്ട് എല്ലായിടത്തോട് പോയി. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു വന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ സമയം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ മുത്തുമണികളെ. അപ്പോൾ ഓക്കെ, ടാറ്റാ. ഓക്കെ അല്ലേ വിജയ് ചേട്ടാ? പോവാം. അപ്പോൾ thank you so much all.